ശാരീരിക പരിമിതികളെ തോൽപ്പിച്ച് പഠിക്കാൻ വേണ്ടി പോരാടിയ കോഴിക്കോട് വെളിമണ്ണ സ്വദേശി ആസിമിനെ നമുക്കെല്ലാം ഓർമ്മയുണ്ടാകും. എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതുകയാണ് ആസിം.
പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്ക് വലിയ പ്രചോദനമാണ് ആസിം വെളിമണ്ണയുടെ ജീവിതം.
എങ്ങനെ സ്കൂളിൽ പോകുമെന്നും പഠിക്കുമെന്നും ആശങ്കപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു ആസിമിന്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അവൻ പത്താം ക്ലാസ്സിലെത്തി. ഇന്ന് പത്താം ക്ലാസ് പരീക്ഷയും എഴുതി.
ജന്മന ഇരു കൈകളുമില്ല, ഒരു കാലിന് ശേഷിക്കുറവും. പക്ഷേ ആസിമിന്റെ ആത്മവിശ്വാസത്തിന് മുന്നിൽ പരിമിതികളെല്ലാം കീഴടങ്ങി. നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുമായാണ് ആസിം പത്താം ക്ലാസ് പരീക്ഷയ്ക്കെത്തിയത്.
പരീക്ഷയൊക്കെ അടിപൊളിയായിരുന്നു. സ്ക്രൈബ് വെച്ചിട്ടായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും സ്പീഡ് കുറവായതുകൊണ്ട് സ്ക്രൈബ് വെച്ചിട്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ എക്സാം വളരെ അടിപൊളിയായിരുന്നു. അറബിയായിരുന്നു എക്സാം. So simple.
പഠിക്കാനായി പോരാടിയ കഥ കൂടിയുണ്ട് ആസിമിന്.
ഏഴ് കഴിഞ്ഞാൽ ഞാൻ പത്തിലേക്കാണ് വരുന്നത്. എട്ടും ഒമ്പതും പോയിട്ടില്ല. അത് കാരണം ഞാൻ നാല് വർഷത്തോളമായിട്ട് എൻ്റെ നാട്ടിലെ L P U P school ഹൈസ്കൂളാക്കണമെന്ന് വേണ്ടിയിട്ടുള്ളൊരു സമരത്തിലായിരുന്നു. അത് സുപ്രീം കോടതിയിലായിരുന്നു കേസുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ തന്നെയാണുള്ളത്. പിന്നെ പഠിക്കണം, ഇനിയും പഠിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് പത്താം ക്ലാസ്സിലേക്ക് വന്നതാണ്.
പിതാവ് സയ്യിദ് ആണ് ആസിമിന്റെ കരുത്ത്.
ഓൻ്റെ വലിയൊരു ആഗ്രഹമാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതണം, പ്ലസ് ടു എഴുതണം, ഡിഗ്രി എടുക്കണം, വിദേശ രാജ്യത്തൊക്കെ പോയി പഠിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ അവൻ്റെ ശാരീരികമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കൂടെ ഒരാളെപ്പോഴും വേണം. അപ്പോൾ ഞാൻ തൽക്കാലം ജോലി ഒഴിവാക്കി അവൻ്റെ കൂടെ അവന് സപ്പോർട്ടായി നിന്നതുകൊണ്ടാണ് ഈ ഒരു എസ് എസ് എൽ സി എഴുതണം എന്നുള്ള അവൻ്റെ വലിയൊരു ആഗ്രഹം പൂവണിയാൻ സാധിച്ചത്.
അധ്യാപകർക്ക് പറയാനുള്ളത് സ്കൂൾ ലീഡറായ ആസിമിനെ കുറിച്ചാണ്.
ആസിം ലീഡറായതിനു ശേഷം നമ്മുടെ സ്കൂളിലെ എല്ലാ പൊതുപരിപാടികളിലും, അതേപോലെ നമ്മളിവിടെ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്, ആ വീട് നിർമ്മാണത്തിലാണെങ്കിലും അതിലൊക്കെ തന്നെ കുട്ടികളുടെ പ്രതിനിധിയായിട്ട് ആസിമുണ്ട്. അപ്പോൾ ഒരു കുട്ടികളുടെ ലീഡർ എന്നുള്ള രീതിയിൽ യഥാർത്ഥത്തിൽ ആസിം നല്ലൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്.
മോട്ടിവേഷണൽ സ്പീക്കർ ആകണം, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം, എവറസ്റ്റിന്റെ മുകളിലെത്തണം. ആസിമിന് സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം അവൻ യാഥാർത്ഥ്യമാകട്ടെ. കോഴിക്കോട് നിന്ന് മനു ദാമോദറിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, ട്വന്റി ഫോർ.
ശരിക്കും മോട്ടിവേഷൻ ആണ് അല്ലേ? ഇനി പ്രത്യേകിച്ച് മോട്ടിവേഷനിലേക്ക് കടക്കണമെന്നില്ല. ജീവിതത്തിൽ ഓരോ പടികളും മുന്നേറുമ്പോൾ അത് വലിയ മോട്ടിവേഷനാണ്, മാതൃകയാണ്, എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും അല്ലേ ആസിമിന്?